Hello friends, welcome to tasty dish. ഞാൻ ഇന്നൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടും എണ്ണ ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാന്നുള്ള ഒരു വീഡിയോയിലായിട്ട് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക കേട്ടോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പെർഫെക്റ്റ് ആയിട്ട് അടിപൊളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് കുറച്ച് ചെറുനാരങ്ങയാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. ഒരു പത്ത് നാരങ്ങയാണ് ഞാനിവിടെ എടുത്തത്. അത് മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള നാരങ്ങ മാത്രം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുന്ന കേട്ടോ അത് ടേസ്റ്റ്. നമ്മൾ സാധാ അച്ചാറൊക്കെ ഒരുപാട് അച്ചാർ ഉണ്ടാക്കിയിട്ട് നമ്മളത് എടുത്ത് വെക്കും. അതിലും നല്ലത് ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് നമുക്ക് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അത് പഴക്കം ചെല്ലുന്തോറും ടേസ്റ്റ് കുറയും. അപ്പോൾ ഇത് ഫ്രഷ് ഫ്രഷായിട്ട് ഈ അച്ചാർ ഉണ്ടാക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് നല്ല നാരങ്ങ നന്നായിട്ട് കഴുകിയിട്ട് നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കണം. തീരെ വെള്ളം പാടില്ല. അത് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ നാരങ്ങ റെഡിയാക്കാൻ പോകുന്നത്. നാരങ്ങ അച്ചാർ വെയിറ്റ് ചെയ്യേ വേണ്ട, ഉണ്ടാക്കിയ ദിവസം തന്നെ കഴിക്കാം കേട്ടോ. നാല് ദിവസത്തോണ്ടൊക്കെ നമുക്ക് ഈ അച്ചാർ റെഡിയാക്കി കഴിക്കാൻ പാകത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ ആദ്യം എടുത്തത്. അപ്പോൾ കഴിഞ്ഞ ട്രിപ്പിൽ ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പിൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണിത്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഈ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വളരെ വലുപ്പത്തിലും കട്ട് ചെയ്യരുത്, നന്ന നൈസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്ന പാകം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊന്ന് നടുക ഇങ്ങനെ കീറിയെടുക്കാം കേട്ടോ. ഇതുപോലെ നെടുക കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൂന്ന് പീസായിട്ടാണ് എടുക്കുന്നത്. രണ്ട് പീസല്ല, മൂന്ന് പീസായിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ എടുക്കുന്നുണ്ട്, ഇത്ര കനത്തിൽ. ഇനി അതിനെ ഒന്ന് ചെറുതാക്കി എടുക്കുകയാണ്. ഇതുപോലെ നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു പീസ് നാല് കഷ്ണം. അപ്പോൾ നമുക്ക് ഇത് മൂന്ന് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്യാം. ഏകദേശം നമുക്ക് കട്ട് ചെയ്യാമെന്നൊന്നും നിങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം നമുക്കൊരു കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ കഷ്ണമൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് കഷ്ണമൊക്കെ ആക്കിയാൽ മതി. ഇത് ഞാൻ മൂന്ന് കഷ്ണമാണ് ആക്കിയത്. അപ്പോൾ ഇതുപോലെ എല്ലാ നാരങ്ങയും ഇവിടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് റെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്ന് ഈ നാരങ്ങയൊക്കെ ഒന്ന് കഴുകി കട്ട് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒരു നാരങ്ങേൻ്റെ പീസാണ് കേട്ടോ. ആദ്യത്തെ വലിയ കഷ്ണമായതുകൊണ്ട് ഞാൻ നാല് പീസാക്കിയിട്ടുണ്ട്. മറ്റേതൊക്കെ ചെറിയ കഷ്ണമായതുകൊണ്ട് ഇതുപോലെ മൂന്ന് പീസാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്ര വലുപ്പത്തിൽ നിങ്ങൾക്ക് നാരങ്ങ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വളരെ നൈസും അല്ല, പിന്നെ അധികം കട്ടിയിലുമല്ല ഇവിടെ ഉണ്ടാക്കി എടുത്തത്. ഇത്രത്തെ പോകുന്നൊരു കട്ടിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു ദിവസത്തോണ്ട് നാരങ്ങ കഴിക്കണം എന്നുണ്ടെങ്കിൽ, ഒറ്റ രണ്ട് ദിവസത്തോണ്ട് നമുക്ക് നാരങ്ങ അച്ചാർ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതിനെ നേർ പകുതിയും കൂടി ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ഇതേപോലെ ഒന്നും കൂടി ഇതിനെ നേർ പകുതിയാക്കുക. അപ്പോൾ ഇത്ര വലിപ്പമേ ഉണ്ടാവുള്ളൂ. ഇത്ര വലുപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കാനുള്ള പാകത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടാക്കിയിട്ട് ഇതാക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് അരിഞ്ഞാലും മതി. അതെല്ലാം ഞാൻ ഒന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്.
ഞാൻ എല്ലാ നാരങ്ങയും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ്. അങ്ങനെ ഞാനിവിടെ എല്ലാ നാരങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്ര വലുപ്പമാക്കിയതാണ് ഞാൻ. ഇനി ഇത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിങ്ങനെ ഇതിൻ്റെ അല്ലി ഇങ്ങനെ പൊട്ടിപ്പോകരുത്. അതായത് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മൂർച്ചയുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ അമർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാരങ്ങേൻ്റെ ഈ നീര് മുഴുവൻ പോവും. അത് പോകാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോ നാരങ്ങയും അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ നാരങ്ങയും ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടത് നല്ലൊരു കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു കുപ്പിയാണ് ഇവിടെ എടുത്തത്. ഞാൻ രണ്ട് ഇതിൽ പറ്റിയിട്ടില്ലെങ്കിൽ വേറൊരു കുപ്പിയിലേക്ക് കൂടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മീഡിയം സൈസുള്ളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ ഈ കുപ്പിയിലേക്ക് ഇടണം. ഈ കുപ്പി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കണം കേട്ടോ. അതിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഇതിലേക്ക് തീരെ വെള്ളം ഉപയോഗിക്കുന്നില്ല ഈ നാരങ്ങേൻ്റെ, അതുകൊണ്ട് അങ്ങനെ കേട് വരാനും ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ നാരങ്ങയൊക്കെ ഇടുന്ന പോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു ലെയറ് നാരങ്ങ ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു ലെയർ നാരങ്ങ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. കണ്ടോ, കുപ്പിയിൽ കണ്ടോ, കുറേ ഒരുപാട് നാരങ്ങ ഇട്ട് കൊടുക്കരുത്, കുറച്ച് നാരങ്ങ ആദ്യം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിച്ചാലും മതി. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കുക കേട്ടോ. ഇത്ര വേണ്ട, കുറച്ച് മതി. നമ്മൾ കുറേ ലെയറിൽ ഇങ്ങനെ ഇട്ട് വരുമ്പോൾ ഉപ്പ് കറക്റ്റ് ആയിരിക്കും. ഇതുപോലെ നമ്മൾ ഒന്ന് ലെയർ ലെയറായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതുപോലെ അടുത്ത ട്രിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ സമയത്ത് നല്ല ചീനാമുളക് കയ്യിലുണ്ടെങ്കിൽ ചീനാമുളക് ഇതുപോലെ നെടുകെ ചീന്തിയിട്ട് ഈ ഉപ്പിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചീനാമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചീനാമുളക് ഇട്ടിട്ടില്ല. പിന്നെ ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് എരിവാണെങ്കിൽ അവർക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ അധികം എരിവില്ലാതെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കഴിഞ്ഞ ട്രിപ്പിന് ഞാൻ കുറച്ച് നന്നായിട്ട് എരിവ് ഉണ്ടായിട്ടാണ് എടുത്തത്. ചീനാമുളകൊക്കെ ഇട്ടിട്ടാണ് എടുത്തു വെച്ചത്. ഇതിപ്പം ചീനാമുളക് ഇടാതെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ ട്രിപ്പായിട്ട് ഞാനിതുപോലെ നാരങ്ങ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പണ്ടുള്ള അവരൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ നാരങ്ങേൻ്റെ അച്ചാർ ഉണ്ടാക്കുക. കാരണം തീരെ എണ്ണയൊന്നും ഉപയോഗിക്കില്ല. ഇതുപോലെ ലെയർ ലെയറായിട്ട് ഉണ്ടായാൽ മതി. ഇപ്പം ഞാനിതൊരു പത്ത് നാരങ്ങയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഒരുവിധം നാരങ്ങേനെ നല്ലോണം അച്ചാറുണ്ട് കേട്ടോ, കുറച്ച് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഫുള്ളായിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ കുപ്പിയിൽ ഇതാക്കിയിട്ട് മുകളിൽ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉപ്പ് വിതറിയിട്ട് രണ്ട് ഒരു ലെയറും കൂടി വേണമെങ്കിൽ രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. കാരണം ഇത് നമുക്ക് നന്നായിട്ട് അലിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉപ്പിൻ്റെ ഇതൊന്ന് അലിഞ്ഞ് കഴിഞ്ഞാൽ നാരങ്ങ ഒന്ന് താഴോട്ട് പോകും, നാരങ്ങേൻ്റെ നീരിലേക്കൊന്ന് താഴോട്ട് പോകും. അതുകൊണ്ട് ഉപ്പി നിറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് അധികം ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് കുറച്ച് ഉപ്പായിട്ട് എടുക്കാം കേട്ടോ. ഇനി കല്ലുപ്പ് ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പൊടിയുപ്പ് ഇട്ടാലും മതി. കല്ലുപ്പ് ഇട്ടിട്ടേ ഉള്ളൂ. ഇനി നമ്മളിത് ഇപ്പോൾ എനിക്കൊരു കുപ്പിയിലേക്കും കൂടി ഇത് നിറച്ച് വെക്കാനുണ്ട്. അപ്പോൾ അടുത്ത കുപ്പിയും കൂടി ഇത് കഴുകിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് ഒരു കുപ്പി ഇതുപോലെ ഇട്ട് വെക്കുകയാണ്. ഇതിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, വെറും നാരങ്ങയും ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ചീനാമുളക് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും പാടില്ല, ഇത് മൂടി ഇതുപോലെ കഴുകി നന്നായിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കുക കേട്ടോ. ഇത് മൂടി വെക്കുക. അപ്പോൾ നമുക്ക് ലെയർ ലെയറായിട്ട് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം കുപ്പിയിൽ നമുക്ക് ഉപ്പും അത് കണ്ടോ, ഉപ്പും നാരങ്ങയും ഉപ്പും നാരങ്ങയായിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കിടക്കും. അപ്പോൾ ഇനി ഇതെന്താ വരുന്നതെന്ന് വെച്ചാൽ നമ്മളിത് ഈ ഉപ്പൊക്കെ ഇതിൽ കിടന്നിട്ട് അലിയും. അലിയുമ്പോൾ ഈ നാരങ്ങേൻ്റെ ഈ അല്ലിയും കൂടി അലിയും. അപ്പോൾ ഇതിൽ തീരെ വെള്ളം ചേർക്കണ്ട. ഈ ഈ നാരങ്ങേൻ്റെ ഈ അല്ലി തന്നെ അലിഞ്ഞിട്ട് ഈ ഉപ്പും കൂടി അലിഞ്ഞിട്ട് ഇതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അതിലാണ് നമ്മളിനി അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരാഴ്ച മാക്സിമം ആണ് പറഞ്ഞത്. ചിലപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഇത് ഒന്ന് അലിഞ്ഞു തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് അച്ചാറിട്ടിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും രണ്ട് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ചാർ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് തൽക്കാലം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇതൊന്ന് നോക്കാം. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഒന്ന് നന്നായിട്ട് നാരങ്ങ അങ്ങനെ കുറച്ച് വെള്ളമായിട്ട് വന്നിട്ട് ഈ ഉപ്പൊക്കെ അലിഞ്ഞിട്ട് അപ്പോൾ അത് അങ്ങനെ തന്നെ വെച്ചിട്ട് ഞാനൊന്നും കൂടി അത് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ എടുക്കുന്നത്. നാല് ദിവസം കഴിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി രണ്ട് കുപ്പിയിലേക്കും കൂടിയാണ് വെളുത്തുള്ളി, ഒരു പത്തോ പതിനഞ്ചോ അല്ലി മാത്രം മതി കേട്ടോ വെളുത്തുള്ളി. അത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്ങനെ കട്ട് ചെയ്താലും മതി. ഞാനിതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ആ നാരങ്ങയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ടുണ്ടോ? നാല് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് നാരങ്ങ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് വെളുത്തുള്ളി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചീനാമുളക് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചീനാമുളക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അധികം എരിവ് ഞാൻ ഇടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ചീനാമുളക് ഇതേ സമയത്ത് തന്നെ ഇടാം. ഇനിയിപ്പോൾ നിങ്ങൾ ഉപ്പിലിടുന്ന സമയത്താണെങ്കിലും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ തൽക്കാലം ഇപ്പം ഇവിടെ വെളുത്തുള്ളി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നല്ല കശ്മീരി മുളക് പൊടി നല്ല കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിടുന്നത്. നിങ്ങൾ മിക്സ് ചെയ്തിട്ടിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ആവശ്യത്തിന് നമുക്ക് എത്ര എരിവ് വേണോ അത്ര മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കുപ്പിയിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊരു നമ്മൾ കുപ്പിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ നാരങ്ങ ഇട്ട് വെച്ചത് കം ഫുള്ളായിട്ടാണ് നാരങ്ങ ഇട്ട് വെച്ചത്. പക്ഷേ ഇത് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നപ്പം കുറച്ച് നന്നായിട്ട് താന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കായപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് വെച്ചതാണല്ലോ, അതുകൊണ്ട് ഇനി ഉപ്പ് വേണ്ട, നല്ല ഉപ്പുണ്ടാവും. കായപ്പൊടി മുളക് പൊടി മാത്രം ഇതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. കായം വറക്കൊന്നും വേണ്ട, കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി വെക്കുകയാണ്. അപ്പോൾ ഫുള്ളുള്ള കുപ്പിയിൽ നിന്ന് നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞപ്പോൾ ഒരു മുക്കാൽ കുപ്പിയോളം ആയിട്ടിട്ട് ഇനി ഞാൻ രണ്ട് കുപ്പിയിലും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് രണ്ടും കൂടി ഒറ്റ കുപ്പിയാക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ രണ്ട് കുപ്പിയിൽ തന്നെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഒറ്റ കുപ്പിയിലേക്ക് തന്നെ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളി അച്ചാറാണ്. ഒരു ഒട്ടും എണ്ണ അതിലേക്ക്, ഒരു തുള്ളി പോലും എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. സൂപ്പർ അച്ചാറാണ്. നമ്മൾ കഞ്ഞിക്കും പിന്നെ നമ്മൾ ചോറിനൊക്കെ ഒരു ചെറിയൊരു അല്ലി എടുത്തിട്ട് കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഉണ്ടാക്കി എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണ്ട. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാവും. അപ്പോൾ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് നമ്മളിത് കറക്റ്റായി ഇന്ന് മുതൽ നമുക്ക് കഴിക്കാം കേട്ടോ. അത് വെച്ച് അന്ന് മുതൽ തന്നെ കഴിക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഒരൊട്ടും എണ്ണയില്ലാണ്ട് നമുക്ക് അടിപൊളി അച്ചാർ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടൊന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും അച്ചാർ ഉണ്ടാക്കി നോക്കുക. തീരൊന്നുമില്ല, നമുക്ക് നാരങ്ങ, വെളുത്തുള്ളി, മുളക് പൊടി, കായം ഇത് മാത്രം മതി. ഒട്ടും എണ്ണയില്ലാണ്ട് അടിപൊളിയായിട്ട് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.